ഹലോ, അപ്പോൾ ഇന്ന് വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു കമ്മലുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഗ്യാരണ്ടി കമ്മലൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിലുള്ള ഒരു റിങ് കമ്മലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രെയിം നമുക്ക് റെഡിമെയ്ഡായിട്ട് തന്നെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു രണ്ട് ക്യാപ്പാണേ. ഈ ഒരു ക്യാപ്പ് നമ്മൾ കരിമണിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, കൊലുസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന ആ ഒരു ക്യാപ്പ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് 4 mm ബ്ലാക്ക് ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഫ്യൂസ് വയറാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ക്വാളിറ്റി അല്ല, കുറച്ച് ക്വാളിറ്റി കൂടിയ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഫ്യൂസ് വയറാണേ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്മലുണ്ടാക്കാൻ വേണ്ടി, അതായത് ഒരു ജോഡി കമ്മലുണ്ടാക്കാൻ വേണ്ടി ഒരു ഫ്യൂസ് വയറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് അതിനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് മതി നമ്മുടെ കമ്മലുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള റിങ് കമ്മലൊന്നും നിങ്ങൾ പുറത്ത് പോയി വാങ്ങണ്ട, ഈ ഒരു മെറ്റീരിയലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫ്യൂസ് വയർ എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതിൻ്റെ ആ ഒരു പകുതി പോർഷൻ എടുത്തിട്ട് നമ്മുടെ കറുത്ത ബീഡുണ്ടല്ലോ, ക്രിസ്റ്റൽ ബീഡ്, ഇതിലേക്കൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് ഗോൾഡ് ബീഡ് ഇടാം, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബീഡ് ഇടാം, നിങ്ങളുടെ ഇഷ്ടമാണ്, പേൾ ഇടാം, ഏത് വേണേലും ഇടാം. എന്നിട്ട് നമ്മുടെ ക്യാപ്പ് കൂടെ എടുത്തിട്ട് ഈ ഒരു കമ്മലിൻ്റെ ഫ്രെയിമിൻ്റെ ഈ ഒരു പോർഷനില്ലേ, അതുവഴി കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഹൂപ്പ് വരുന്ന രീതിക്ക് ഇതുപോലൊന്ന് പിടിച്ചിട്ട് കൈവച്ച് തന്നെ നമുക്ക് ചുറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കൈവച്ച് ഇതുപോലെ നമുക്ക് പറ്റുന്ന അത്രയും ചുറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള പോർഷൻ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയർ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്ന അത്രയും ചുറ്റിയാൽ മതി, അതിങ്ങനെ പെട്ടെന്നൊന്നും അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് പ്ലെയർ വെച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കി കട്ട് ചെയ്തോ കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ കമ്മലുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിനി ഗ്യാരണ്ടി കമ്മൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഇട്ടിട്ട് പോകാനായിട്ട്, വേറെ ഇട്ടിട്ട് പോകാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഇതുപോലുള്ള കമ്മൽ സ്വർണം പോലെ തന്നെ കിടക്കും, വേറെ ഒരു പ്രശ്നവും ഇല്ല, വലിയ വെയിറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കമ്മലൊക്കെ നിങ്ങൾക്ക് വാങ്ങി ഉണ്ടാക്കി ഇട്ട് കൊടുക്കാം. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ഇട്ടുകൊണ്ട് കുളിക്കാം. പിന്നെ നനയാതെ നമ്മൾ നല്ല രീതിക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കൂടെ ബെറ്റർ ആയിട്ടിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. വളരെ സിമ്പിളാണ്, പഴയ ലോക്കിനേക്കാളും സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ നമ്മുടെ കാറ്റലോഗിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ നോക്കിയാൽ മതി, കാറ്റലോഗ് കിട്ടും കേട്ടോ. Thank you.